ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചോറും ഒരൊറ്റ കോഴിമുട്ടയും കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടുമൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു യമനി റൊട്ടിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പണിയൊന്നും ഇല്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ സ്ക്വയർ പൊറോട്ട എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഈ ചോറ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വെച്ച ചോറാണ്. ഇനി നിങ്ങളുടെ അടുത്ത് തലേ ദിവസത്തെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ പൊറോട്ടയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഈ ചോറ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഓരോ മിക്സിക്കും വെള്ളം ചേർക്കുന്നതിന് ഓരോ കണക്കൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അരച്ചെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. കഴിയണതും ഇതുപോലെ കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിവിടെ ഈ ചോറ് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ അരച്ചെടുത്ത പേസ്റ്റിലേക്ക് പൊടി ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഞാനിതിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും അതേ കപ്പിൽ അര കപ്പ് മൈദമാവും കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചോറ് അരച്ചെടുക്കാൻ വെള്ളം എത്രത്തോളമാണ് ചേർത്തിട്ടുള്ളത് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടിയുടെ അളവിൽ മാറ്റം വരും കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് ഇതിലേക്ക് അരക്കപ്പ് മൈദമാവും കൂടി ചേർത്ത് കൊടുത്തത്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന ആട്ടപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അപ്പോൾ ഇതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് ഗോതമ്പ് പൊടിക്ക് പകരം മൈദമാവിലും ചെയ്തെടുക്കാം കേട്ടോ. മൈദമാവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനിത് കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഗോതമ്പ് പൊടി എടുത്തത്. ഞാൻ ഈ മാവ് കുഴച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തു. നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഈ മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ കൈമൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ മാവ് ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ മാവ് ഒരുപാട് നേരം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ മാവ് നല്ല സോഫ്റ്റ് തന്നെയാണ്. എന്നാലും ഈ മാവ് ഉരുട്ടിയെടുക്കുമ്പോൾ ക്രാക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ മാവ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ മാവ് കണ്ടാൽ തന്നെ അറിയാം ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഇനി ഞാൻ ഈ മാവ് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ, ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മാവ് ഓൾറെഡി നല്ല സോഫ്റ്റാണ്, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ടൈമില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ അത് പരത്തിയെടുക്കുക കേട്ടോ. ഞാനേതായാലും ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. കണ്ടോ, ഇതൊന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുക്കാനായിട്ട് ഈ മാവ് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. ഇനി ഈ മാവ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഈ മാവ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് ഉരുട്ടിയെടുക്കൂലേ, അതിനേക്കാളും കുറച്ചുകൂടി വലുപ്പത്തിൽ വേണം കേട്ടോ എടുക്കാൻ. അപ്പം ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഈ മാവ് എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ഈ മാവ് എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കൊണ്ട് ഒരു 7 ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാവ് പരത്തിയെടുക്കണം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ മൈദമാവിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് മാവ് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ എത്രയാണോ മാവ് എടുക്കുന്നത് അതിനനുസരിച്ച് ഈ മിക്സ് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഇനി ഈ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദമാവ് വിതറി കൊടുക്കുക. എന്നിട്ടൊരു ബോൾ എടുത്തിട്ട് ഇത് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. നമുക്ക് ഈ മാവ് എത്രത്തോളം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കാൻ പറ്റും അത്രത്തോളം തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. ഇത് കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മളിത് മടക്കിയെടുത്തതിന് ശേഷം ലാസ്റ്റ് സ്ക്വയർ ഷേപ്പിലാണ് പരത്തിയെടുക്കുക. ഇപ്പം ഞാൻ ഈ മാവ് ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മൈദയും ഓയിലും കൂടി മിക്സ് ചെയ്തെടുത്ത മിക്സില്ലേ, അത് ഈ മാവിൻ്റെ മുകളിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലേ നമുക്കിത് ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു സൈഡ് ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ മടക്കിയെടുത്ത ഭാഗത്തും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അറ്റവും മടക്കിയിട്ട് നേരത്തെ മടക്കിയെടുത്തതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലും ഇതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്കിത് ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ. മടക്കിയെടുക്കുന്ന ഭാഗത്തൊക്കെ ഓയിൽ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ മടക്കിയെടുക്കുന്ന ഭാഗത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും മടക്കിയെടുക്കുക. നമുക്ക് ഈ മാവ് കൊണ്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പൊറോട്ട ഇല്ലേ, അതും ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പൊറോട്ട ഉണ്ടാക്കാൻ ഇതുപോലെ റൗണ്ടിൽ പരത്തിയെടുക്കുക.
നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവിൻ്റെ മുകളിൽ ഓയിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത ഒരു ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കട്ട് ചെയ്ത ആ ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മാവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. വിരൽ കൊണ്ടല്ല കേട്ടോ, കൈൻ്റെ ഉൾഭാഗം കൊണ്ട് ഇതുപോലെ പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ പൊറോട്ട വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് കേട്ടോ ഇത്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ലെയർ ലെയറായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള മാവൊക്കെ ഞാൻ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനായിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദമാവ് വിതറി കൊടുക്കുക. എന്നിട്ട് ഓരോന്നായിട്ട് ഇതുപോലെ കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കുക. ഇതുപോലെ രണ്ട് ഭാഗത്തും മൈദമാവ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മാവ് നല്ല സോഫ്റ്റാണ്, അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. എത്രത്തോളം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളം തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ പരത്തിയെടുക്കുക. കണ്ടോ, വളരെ തിന്നായിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടായിട്ട് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊറോട്ടക്ക് പരത്തിയെടുത്തില്ലേ, അതാണ് കേട്ടോ ആദ്യം ചുട്ടെടുക്കുന്നത്. നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു വശം വെന്ത് വന്നാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ടൊരല്പം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊറോട്ട നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നമുക്കിത് ലെയർ ലെയറായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ സ്ക്വയറായിട്ട് പരത്തിയെടുത്തതാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയിട്ട് വരുമ്പോൾ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറുവശം തിരിച്ചിട്ട് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഉൾവശം വെന്ത് കിട്ടുള്ളൂ. ഇപ്പം ഇതിൻ്റെ രണ്ട് വശവും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും വെന്താൽ മതി. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. ഇതും നല്ല ലെയർ ലെയറായിട്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കുക. ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെ പാനിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഇനി ബാക്കി വന്ന ചോറ് ആരും കളയരുത് കേട്ടോ. ഇതുപോലെ നമുക്ക് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള റൊട്ടി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കി വന്ന ചോറ് ഇനി ആരും കളയാതെ ഇതുപോലെ റൊട്ടി ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.